ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കോഴിക്കോടിലെ പൂക്കാട് എന്ന സ്ഥലത്ത് റോഡരികത്ത് ഒത്തിരി പ്രതിമകൾ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടുത്തെ ചില കാഴ്ചകളും അവർ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളതും അല്ലെങ്കിൽ എത്ര പൈസയ്ക്കാണ് വിൽക്കുന്നതെന്നുള്ളതും അങ്ങനെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാവുന്നതാണ്. ഇതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കോഴിക്കോട് പൂക്കാട് എന്ന് വെച്ചാൽ നമ്മൾ കൊയിലാണ്ടി അല്ലെങ്കിൽ VADAKARA, തലശ്ശേരി, കണ്ണൂർ വഴിക്ക് പോകുന്ന ഹൈവേൻ്റെ തൊട്ടടുത്താണ് ഇവർ ഇങ്ങനെ ഈ ഒരു സ്ഥാപനം നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പം ഏകദേശം ഇവരിവിടെ തുടങ്ങിയിട്ട് 10 വർഷത്തിൻ്റെ മുകളിലായി. ആദ്യം ഇവരിങ്ങനെ പിന്നെ ഇതിൻ്റെ സെയിലിംഗ് ഒക്കെ നടത്തിയിരുന്നതും എല്ലാം മറ്റേ വെങ്ങളത്തായിരുന്നു. വെങ്ങളത്തുനിന്ന് പിന്നെ അവിടെ റോഡിൻ്റെ വർക്കൊക്കെ ആയതുകൊണ്ട് അവരിപ്പോൾ പൂക്കാട് ഹൈവേ റോഡിൻ്റെ അടുത്തായിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നതും വിൽക്കുന്നതും എല്ലാം അവിടെ തന്നെയാണ്. അതിമനോഹരമായ പ്രതിമകളാണ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ പിന്നെ ആരെങ്കിലും ഇനി ഇപ്പോൾ kozhikode ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ട പ്രതിമകൾ വാങ്ങിക്കാവുന്നതാണ്. അത്രയും ഭംഗിയാണ്, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. വളരെ ഭംഗിയുള്ള അത്രയും മനോഹരമായ പ്രതിമകളാണ്. വളരെ ചീപ്പ് റേറ്റിൽ, കടയിൽ വാങ്ങുന്നതിനെക്കാട്ടി ചീപ്പ് റേറ്റിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, കാറിൽ പോകുന്ന ആളുകൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ബാർഗൈൻ ചെയ്തിട്ട് വാങ്ങുന്ന കണ്ടില്ലേ. അങ്ങനെ ഒത്തിരി പേര് വരാറുണ്ട്. കണ്ണൂർ വഴിക്കൊക്കെ പോകുന്ന ആൾക്കാർ അധികം ഇവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് ആവശ്യമായ അവർക്ക് ഇഷ്ടപ്പെട്ട പാവകൾ വില പേശിയിട്ടും അങ്ങനെ വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ. അധികമൊന്നും കാശ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കുറച്ചൊക്കെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ പിന്നെ എല്ലാം ദൈവത്തിനും എല്ലാ ദൈവത്തിനും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നവർ വെച്ചാൽ നമ്മൾ വിഷുവിന് കണക്കായിട്ട് ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷെ അന്ന് പിന്നെ വിഷുവിന് പിന്നെ ഇവിടെ എന്താ പറയുക, കൊറോണൻ്റെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇവർക്ക് അതൊന്നും സെയിലായില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, ഇത് ഉണക്കാനിട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അച്ഛന്ന് വാർത്ത് കഴിഞ്ഞതിന് ശേഷം ഇവർ 2 ദിവസം 3 ദിവസം ഇത് ഉണക്കാനിടാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവർ വെയിലത്തിട്ടിരിക്കുകയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഉണക്കാട്ടിരിക്കുന്നതാണ്, ഇതെല്ലാം ഉണക്കാട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കി അച്ഛന്ന് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഉണക്കിയിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് ഇത് ഉണ്ടാക്കുന്ന ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് ഒരു പിന്നെ ചേട്ടൻ ഇതുപോലെ എല്ലാം ഇതിൽ മിക്സാക്കി എല്ലാം അച്ചിലേക്ക് വാർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്.
തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരുപാട് പ്രിപ്പറേഷന് വേണ്ടി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ പിന്നെ പ്രതിമകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതിനുള്ളിലുള്ള ഈ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേറെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഓൾറെഡി എന്താ ഉണങ്ങി ഫിക്സായ സാധനമാണ്. അപ്പം ഇത് ഇനിയിപ്പോൾ പിന്നെ നമുക്ക് സാധാരണ രീതിയിലോട്ട് ഉണക്കാനുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നിന്നുള്ള സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ
റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഓപ്പൺ ആക്കി തരുന്നത്. അപ്പോൾ ഓൾറെഡി ഫിക്സ് ആയതുമാണ്. അപ്പോൾ എല്ലാം കറക്റ്റ് ടൈമായിരുന്നു, അതുകൊണ്ട് എനിക്കിത് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ കെട്ടി വെച്ചിരിക്കുന്ന അഴിച്ചിട്ട് ഓപ്പൺ ആക്കുകയാണ്. കണ്ടില്ലേ, ഫസ്റ്റത്തെ ഒരു അച്ചെടുത്ത് ഒഴിവാക്കി, രണ്ടാമത്തെ അച്ചെടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ കണ്ടില്ലേ, ഇനി ഇത് ഒന്നുകൂടി അയക്കാനുണ്ടാവും. കണ്ടോ, ഇത് ഒന്നുകൂടി അയച്ച് ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു പിന്നെ സ്റ്റാച്ചു ആണ്. അപ്പോൾ അത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്. അപ്പോൾ അത് എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഓൾറെഡി സെറ്റായതാണ്. ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം അതിന് മുന്നിട്ടിറങ്ങിയിട്ട് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കുന്നത്. ഇപ്പോൾ ഏകദേശം എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കുന്നത്. കാരണം തട്ടിയാലോ പൊട്ടിയാലോ ഒക്കെ എന്തെങ്കിലും ഡാമേജസ് വരാണ്ട് നല്ല, പക്ഷേ അങ്ങനെയൊന്നും പൊട്ടില്ലെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും അദ്ദേഹം നല്ല കെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം വേറെ ഒന്ന് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ കാണുന്ന ടൈപ്പുള്ള ഫ്ലവേഴ്സൊക്കെ വെക്കുന്ന ടൈപ്പുള്ള ഒരു പ്രതിമയാണ് ഇപ്പോൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അദ്ദേഹം ഒരു അടുത്തൊരു പ്രതിമ ഓപ്പൺ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
പോകാൻ. അപ്പോൾ എല്ലാ പ്രോസസ്സും ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അവർ ഈസി ആയിട്ടാണ്, കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് പറയാനും പറ്റത്തില്ല, ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ നേരത്തെ കണ്ട അതേ സ്റ്റാച്ചു ഇപ്പോൾ എടുത്തിട്ട് അവർ ഓപ്പൺ ആക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് അത്ര വലിപ്പമില്ല, അതിൻ്റെ ചെറിയ ചെറുതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവരെ ഈ ഓപ്പണിങ് ചെയ്യുന്നത്. അതായത് 2 ദിവസം മുന്നേ ഇവർ ഫിക്സ് ആക്കി വെച്ചതാണ്. അപ്പോൾ എന്നോട് പറയുന്നത് വെച്ചാൽ നല്ല വെയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ വെയിലില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. മഴക്കാലത്ത് ഇവർ ഉണ്ടാക്കുന്നത് വളരെ കുറവായിരിക്കും. മഴക്കാലത്തിന് മുന്നേ എല്ലാം ഉണ്ടാക്കി വെക്കാറെന്നാണ് പതിവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്, അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് നോക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന്
റബ്ബറൈസ്ഡായ അച്ചിൽ നിന്നും ആ സ്റ്റാച്ചുവിനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇപ്പോൾ എടുത്തു പുറത്തോട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് രണ്ടെണ്ണമായി, ടോട്ടൽ ഇപ്പോൾ മൂന്നെണ്ണം അദ്ദേഹം എനിക്ക് വേണ്ടി ഓപ്പൺ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫിക്സ് ആയതുകൊണ്ടാണ് ഓപ്പൺ ആക്കി തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ സാധനം അദ്ദേഹം, അതായത് ഈ അച്ച് അദ്ദേഹത്തിന് വാഷ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അത് അടുത്ത സ്റ്റാച്ചു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇതിനെ വാഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ക്ലീൻ ചെയ്ത് വളരെ ക്ലീൻ ആക്കി വെച്ചിട്ട് ശേഷം മാത്രമേ അടുത്തത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വല്ല ബാലൻസോ എന്തെങ്കിലും കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടാമത് ഉണ്ടാക്കുന്ന അച്ചിൻ്റെ മുകളിൽ അതിൻ്റെ എക്സ്പോസ് ചെയ്ത് കാണിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം ഇട്ടിട്ട് അദ്ദേഹം ക്ലീനിങ്ങിലാണ് ഇപ്പോൾ. ക്ലീനിങ് കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്തൊന്ന് ഫിക്സ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും അതും കാണാവുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് വേറൊരു കടയുണ്ട്. അത് കട എന്ന് പറയാൻ പറ്റില്ല, അവർ സഹോദരന്മാർ തന്നെയാണ്. അദ്ദേഹം അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അദ്ദേഹം പിന്നെ ആ എടുത്തുകൊണ്ട് വന്ന അച്ച് എടുത്തിട്ട് ഇദ്ദേഹം ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അടുത്ത പ്രിപ്പറേഷനിലേക്കാണ് ഇദ്ദേഹം പോകുന്നത്. അപ്പോൾ ആദ്യം ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇതുപോലുള്ള ഈ പിന്നെ സ്റ്റാച്ചുവിൻ്റെ അച്ചുകളൊക്കെ വെച്ചിട്ട് ഇവർ കെട്ടി വെക്കുകയാണ് പൊതുവെ പതിവ്. അതിന് ശേഷം മാത്രമേ ഇതിലോട്ട് മിശ്രിതം ഇവർ ഉണ്ടാക്കിയ മിശ്രിതം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി അദ്ദേഹം പിന്നെ നേരത്തെ ഉണ്ടാക്കിയിരുന്ന അച്ചെല്ലാം കഴുകിയതിന് ശേഷം അതുപോലെ തന്നെ എടുത്തിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാവുന്നതാണ്. ഹിന്ദിയിലാണ് കേട്ടോ സംഭവം.
ഇദ്ദേഹത്തിൻ്റെ പേരാണ് കിരൺ. ഇദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്നത് ഏകദേശം 7-8 കൊല്ലമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫാദറും അല്ലെങ്കിൽ മദറും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവർ കണ്ണൂരിലും പോയിട്ടുണ്ടായിരുന്നു.
मलयालम मालूम है क्या?
അപ്പോൾ ഈ വെങ്ങളത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പോൾ പൂക്കാട്ടിലോട്ട് മാറിയിട്ടേ ഉള്ളൂ.
थोड़ा थोड़ा जानता है। और इधर ही पढ़ता है, kerala गवर्नमेंट स्कूल में पढ़ता है।
അപ്പോൾ ഭാര്യയും മക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
अच्छा, कैसे बिजनेस कैसे चलता है आपका?
മലയാളം കുറച്ച് കുറച്ച് അറിയാമെന്ന് പറഞ്ഞു.
लॉकडाउन में थोड़ा मुश्किल है, लेकिन आदमी तो आता है
ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി മലയാളത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട്.
इधर।
പക്ഷേ അദ്ദേഹത്തിന് മലയാളം കുറച്ച് കുറച്ച് അറിയാം.
इधर टोटल कितना साल हो गया इधर?
പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ മലയാളം സംസാരിപ്പിക്കുന്നുണ്ട് അവസാന ഭാഗത്തായിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു കച്ചവടം ഇപ്പോൾ വളരെ കുറവാണ്, കാരണം കൊറോണൻ്റെ കാരണത്താൽ.
8 साल हो गया क्या? 6 साल हो गया। पिताजी इधर था और अभी तो आपका बच्चा भी इधर है, वाइफ भी इधर है, सब लोग इधर है।
പണ്ട് ഒരുപാട് കച്ചവടം ഉണ്ടായിരുന്നു, ഇപ്പോൾ കച്ചവടം വളരെ കുറവാണ്, കാരണം കൊറോണയാണ്.
आप खुशी है इधर हमारा kerala पे?
കേരളം ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
अच्छा है ना, शांति है।
കേരളം നല്ല ശാന്തമായ സ്ഥലമാണെന്നാണ് പറയുന്നത് അദ്ദേഹം.
और ये कैसे बनाते हैं आप? इसमें तो बहुत हम लोग है ना, देखिए रोड से देखो जाने से बहुत देखते हैं, अट्रैक्ट होता है।
അപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കൊറോണ ഉള്ളതുകൊണ്ട് മാത്രമാണ്.
तो मैं भी बहुत पहले लिया था। तो आप इधर ये कैसे बनाते हैं, कितना दिन लेता है, कैसे पेंट मारता है, क्या होता है, थोड़ा बता सकते हैं?
അതുകൊണ്ടാണ് ഇപ്പോൾ ബിസിനസ് ഡള്ളായി കിടക്കുന്നത്. ഈ കൃഷിവിനൊക്കെ വേണ്ടി ഉണ്ടാക്കി വെച്ചായിരുന്നു ഒരുപാട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ പോകുന്ന ആൾക്കാർ വാങ്ങിയില്ലേ ഇവിടെ തന്നെ കിടക്കും.
मलयालम मालूम है ना थोड़ा से?
എപ്പോഴെങ്കിലൊക്കെ ആളുകളൊക്കെ വന്ന് വാങ്ങിക്കുന്ന പറയുന്നത്. പിന്നെ ഓർഡർ അനുസരിച്ചും ഇവർ നമുക്ക് ചെയ്തു തരും.
मलयालम में ट्राई करो ना तो अच्छा रहेगा। नहीं होगा?
നമ്മളിപ്പോൾ നമുക്ക് എത്ര വലുപ്പമുള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ അതിനനുസരിച്ചുള്ള ഓർഡർ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ठीक है, हिंदी में बोलो। हाँ,
അപ്പോൾ പിന്നെ ഇവരിവിടെ സെറ്റിലായിട്ടുണ്ടെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ തന്നെയാണ്. ഒരു അനിയനും ചേട്ടനും അല്ലെങ്കിൽ വലിയച്ഛൻ്റെയും ഇളയച്ഛൻ്റെയും ഒക്കെ വീടുള്ള ആൾക്കാർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് 8 വർഷമായിട്ട്.
अच्छा अच्छा अच्छा। उसमें क्या क्या मिक्सिंग करता है? हाँ,
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇതിനെപ്പറ്റി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇത് കാര്യങ്ങൾ ചെയ്യാൻ.
सीमेंट केमिकल के इसका अच्छा ऑलरेडी है, जैसे ये एक अच्छा है, उसके वो अच्छ में डाल के।
അപ്പോൾ പിന്നെ ആ ബുദ്ധിമുട്ട് ചെയ്താലും നമ്മളെ ജോബല്ലേ അത് ചെയ്യണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗണിന് മുന്നേ നല്ല ബിസിനസ് ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ വാങ്ങുന്ന പറയുന്നത്. ഇപ്പം പുറത്ത് കൊണ്ടുപോയി വിൽക്കാൻ സാധിക്കില്ല.
तो लेता नहीं, लेकिन पहले तो लॉकडाउन से पहले बहुत आदमी लेता था ना।
കാരണം ഈ ഓരോ വീട്ടിൽ പോകുമ്പോൾ അവർക്ക് പേടിയാണ്, കൊറോണ ഉണ്ടോ എന്നുള്ള സംശയമുള്ളതുകൊണ്ട്.
बहुत आदमी लेता। विशु में बहुत आदमी लेता है, जो भगवान कृष्णा का बहुत लेता है।
അതുകൊണ്ട് പഞ്ചായത്തിനൊക്കെ പറഞ്ഞിരുന്നു പുറത്ത് കൊണ്ടുപോയി വിൽക്കാൻ പാടില്ല, ആളുകൾ പോകുമ്പോൾ റോഡിനരികിലുള്ള ആൾക്കാർ വേണമെങ്കിൽ വന്നിട്ട് വാങ്ങിച്ചോട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്.
और बड़ा बड़ा घर में भी रखने के लिए बड़ा बड़ा चीज। अच्छा अच्छा
അപ്പോൾ അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം നാട്ടിൽ പോയിട്ട് 1.5 വർഷമായി.
अच्छा अच्छा, सही है, सही है।
കാരണം ഈ പ്രാവശ്യം ഒരുപാട് സാധനങ്ങൾ ബാക്കി ആയതുകൊണ്ട് പിന്നെ നേരത്തെ പോകാമെന്ന് വെച്ചാൽ ലോക്ക്ഡൗണിന് മുന്നേ നാട്ടിൽ പോകണമെന്ന് വിചാരിച്ചായിരുന്നു.
हाथ का काम है, लेकिन जीने के लिए मिलता था।
പക്ഷേ പെട്ടെന്ന് ലോക്ക്ഡൗണുമായി, പിന്നെ ഒരുപാട് സാധനങ്ങൾ ബാക്കിയുമായി, അതുകൊണ്ട് പോകാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
6 महीना हो गया, 1.5 साल हो गया।
ഇപ്പോൾ നമ്മളിനി കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിപ്പോൾ ഓൾറെഡി കെട്ടി വെച്ചിരിക്കുന്നതാണ്.
अच्छा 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 अच्छा।
ഇതിലേക്ക് അവർ ഈ മിക്സിങ് ചെയ്യുന്ന ഈ പേസ്റ്റ് ഒഴിക്കാൻ വേണ്ടി പോവാണ്.
हाँ हाँ, बारिश में बहुत।
അതിന് മുന്നായിട്ട് ഒന്നുകൂടി അദ്ദേഹം സെറ്റാക്കുന്ന എനിക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റത്തെ ഒരു ഇനിഷ്യലായിട്ടുള്ള നമ്മളൊരു പിന്നെ ഇതിൻ്റെ ഒരു കേസാണ് ഫസ്റ്റ് ആയിട്ടുള്ളത്. അതിൽ ഉള്ളിലാണ് നമ്മൾ റബ്ബർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് വലിച്ച് കിട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ വലിച്ച് കിട്ടണം, അതിൽ ഒരു ചെറിയ ഗ്യാപ്പോ കാര്യങ്ങളോ പാടില്ല. അപ്പോൾ അത് ഇങ്ങനെ വലിച്ച് കെട്ടിയതിന് ശേഷം അങ്ങനെ കെട്ടി നല്ല രീതിയിൽ ടൈറ്റാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മിക്സാക്കാൻ പോകുന്ന ആ മിശ്രിതം ഇതിലോട്ട് ഇടാൻ പാടത്തുള്ളൂ. എന്നാൽ മാത്രമേ പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അടുത്തതായിട്ട് അദ്ദേഹം എങ്ങനെയാണ് ഇതിൻ്റെ മിശ്രിതം ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ബക്കറ്റും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബേസിനും എടുത്തിട്ടുണ്ട്. ഈ ബേസിലോട്ടാണ് അദ്ദേഹം വെള്ളം നിറച്ചിട്ട് ഈ പിന്നെ ആ പ്ലാസ്റ്റർ പാരീസും സിമെൻറ്റും വല്ല കാര്യങ്ങളും മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് അദ്ദേഹം ഇപ്പോൾ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് പ്ലാസ്റ്റർ പാരീസിൻ്റെ പൗഡർ ഇടുകയാണ്. ആ ഒരു കാൽക്കുലേഷനൊന്നും ഇല്ല, അവർക്കൊരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെ ഇടുന്നത്. അവർക്കറിയാം എത്ര എണ്ണം ഇടേണ്ടതെന്നുള്ളതൊക്കെ, അപ്പം അതിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാണ് സാധനം കേട്ടോ. ഈ അതിലോട്ട് ആവശ്യമുള്ളതനുസരിച്ചിട്ട് അവരിടുന്നുണ്ട്, വെള്ളമായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇതാണ് നമ്മൾ സിമെൻറ്റ് ഇടുന്നത്. ആ സിമെൻറ്റ് ഇടുന്നുണ്ട്. പിന്നെ മിശ്രിതം എന്ന് പറഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ്, പിന്നെ പ്ലാസ്റ്റർ പാരീസ്. അത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റർ പാരീസാണ്, അങ്ങനെയൊന്നും പെട്ടെന്ന് പൊട്ടത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് കൈകൊണ്ടാണ്, ഞാൻ ചോദിച്ചു അന്ന് കൈകൊണ്ടാണ് ചെയ്യുന്നത്, അപ്പോൾ കൈകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത് എടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇദ്ദേഹം നല്ല രീതിയിൽ ഇങ്ങനെ ഷേക്ക് ചെയ്യണം പോലോ. അതിൽ കുറച്ച് കഷ്ടപ്പാടാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇങ്ങനെ ഈ ഇളക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഇളക്കിയിട്ട് അതിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ അച്ച് പതിക്കത്തക്ക വിധം ഉള്ളിൽ നിന്ന് നല്ല രീതിയിൽ ഷേക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഷേക്ക് ചെയ്തതിന് ശേഷം അത് അവിടെ വെക്കും, അത് അല്പനേരം ഉണങ്ങാൻ വേണ്ടിയിട്ട്. ആ ഗ്യാപ്പിൽ തന്നെ അടുത്ത ഏതൊക്കെയാണോ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അതിലോട്ടൊക്കെ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വെച്ച് ഇതേ ചെയ്ത് കാണുന്ന പോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ട് പിന്നെ വെക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ ബാലൻസ് ഉണ്ടെങ്കിൽ അതും അടുത്തലോട്ട് ഒഴിക്കും. ഇനിയിപ്പോൾ രണ്ടാമത് അദ്ദേഹം മിക്സ് ആക്കേണ്ടി വരും. എന്നോട് പറഞ്ഞ ഊരയ്ക്ക് വേദന എടുക്കുന്ന പറഞ്ഞത്. അത്ര ഹെവി ആയിട്ടുള്ള ഈ വലിയ വലിയ സ്റ്റാച്യൂസ് പാവളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാനുവലി ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര ഭയങ്കര പെയിൻ ഉണ്ടാവാറുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. എന്നാലും അതിൻ്റെ വിറ്റ് പോയാൽ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാണ് അദ്ദേഹം പറഞ്ഞത്. ഉണ്ടാക്കുന്ന സാധനങ്ങൾ പോകുമ്പോഴാണ് നമുക്ക് സന്തോഷമുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നോട്. അപ്പോൾ അദ്ദേഹം അടുത്തത് ഒന്ന് മിക്സ് ആക്കാൻ പോകണം. കാരണം കുറച്ച് കൂടി ഈ ലാസ്റ്റ് ഉണ്ടാക്കി അതിലോട്ട് അച്ചിലോട്ട് ഒഴിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് അദ്ദേഹം. ഇതിലിപ്പോൾ 4 വട്ടം നമ്മൾ ഇടേണ്ടതായിട്ടുണ്ട്. അതായത് 4 വട്ടം ഇതിൽ ഇതുപോലെ ഇടണം. 4 ലെയറായിട്ടാണ് ഇവിടെ ഇടുന്നത്. ആദ്യം ഒന്ന് ഇട്ട് അത് ഉണങ്ങിയതിന് ശേഷം പിന്നെ ഇതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടി ഇടും. അങ്ങനെ 4 വട്ടം ഇവരിതിൽ ഫില്ല് ചെയ്യുന്നതാണ് പറയുന്നത്. 4 വട്ടം ഫില്ല് ചെയ്തിട്ട് പിന്നെ ഇതിൽ ഉറപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് ഒഴിച്ചു, രണ്ടാമത്തത് ഒഴിക്കുന്നു, ഈ രണ്ടാമത്തെ കഴിഞ്ഞ് കുറച്ച് മൂന്നാമത്തെ, അങ്ങനെ അവർ 4 വട്ടം ഒഴിക്കും. ഉണങ്ങിയതിന് ശേഷം 4 വട്ടം ഒഴിച്ചിട്ടാണ് ഇത് സെറ്റാക്കണത്. അങ്ങനെ ഒഴിച്ചാലേ ഇത് കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ, നല്ല ഉറപ്പുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്വാളിറ്റിയുള്ള സാധനം വേണമെങ്കിൽ നല്ല രീതിയിൽ 4 വട്ടമൊക്കെ ഇതുപോലെ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതിലിങ്ങനെ ചാരി വെക്കും. അതിന് ശേഷം ഇത് റിമൂവ് ചെയ്തതിന് ശേഷമാണ് പിന്നെ വെയിലത്തോട്ട് ആക്കുന്നത്. അപ്പോൾ അത് വെയിലത്തേക്കുള്ളതൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ നേരത്തെ എടുത്തതൊക്കെ അത് വെയിലത്തോട്ട് കൊണ്ട് വെക്കുന്നതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ കണ്ടാൽ അത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെ പിന്നെ എന്താ പറയുക, കഷ്ടപ്പാട്. അദ്ദേഹം എന്നോട് പറഞ്ഞ മേനത്തുക്ക ജോബ് എന്നാണ് പറഞ്ഞത്, മേനത്ക കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മേനത്തിൻ്റെ വളരെ കഷ്ടപ്പെടുന്നുള്ള പണിയാണ്. നമുക്കെല്ലാം സിമ്പിളായിട്ട് കാണുമെങ്കിലും പക്ഷേ അതൊരു ചെയ്യുന്ന അവരുടെ വർക്കിൻ്റെ ഇത് അവർക്കേ അറിയത്തുള്ളൂ. അത്രയും ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കാരണം ഹെവിയുള്ള കാര്യങ്ങൾ ചെറുതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, വലുതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. തിരിക്കുകയും അതുപോലെ ഷേക്ക് ചെയ്യുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ലേശം അവസാനമുള്ളതെല്ലാം അദ്ദേഹം വടിച്ചിട്ട് അതിലോട്ട് ഇടുകയാണ്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം അടുത്ത ലെയർ ഇടും, പിന്നെ ഉണങ്ങിയതിന് ശേഷം അങ്ങനെ അങ്ങനെ 4 വട്ടം ലെയർ ഇടും, നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത് എനിക്ക് അദ്ദേഹം കാണിച്ചു തന്നാണ്. ആക്ച്വലി അദ്ദേഹം ഫുഡ് കഴിച്ചില്ലായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ആണ് അദ്ദേഹം അത് എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാണ്ട് തന്നെ ഇതൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. അദ്ദേഹം പറഞ്ഞ വെച്ചാൽ പല ടൈപ്പുള്ള സാധനങ്ങളുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള ടൈപ്പാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്വാളിറ്റി ഉള്ളത്. ലോക്കൽ വേണേൽ ഉണ്ടാക്കാം, പക്ഷേ അതിനധികം പിന്നെ എന്താ പറയുക, അതിനധികം ഈട് കിട്ടത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നല്ല ടൈപ്പാണ് അദ്ദേഹം വാങ്ങിക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരുപാട് പിന്നെ ആളുകൾ വാങ്ങിയ ആളുകളൊക്കെ നല്ല നല്ല കമൻസുകളൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. കാരണം ഇതിൽ തിരിച്ചു പോകുന്ന സമയത്തൊക്കെ വന്ന് കണ്ടാൽ പറയും നല്ല രസമുണ്ട്, ഇപ്പോഴും അത് വീട്ടിൽ തന്നെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വാക്കുകളൊക്കെ പറയാറുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് ഇവരത്തിന്റെ ഫിക്സിങ്ങിൻ്റെ കാര്യം. ഇപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷമായിരിക്കും അടുത്ത അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ക്ലീനാക്കി അതിലോട്ടിങ്ങനെ വ്യക്തമായി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രിപ്പറേഷൻ. നമുക്കിനി കാണാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ പെയിൻറ്റ് അടിക്കുന്നതാണ് കാണാനുള്ളത്. അതെങ്ങനെയാണ് ടച്ചപ്പ് വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ളതാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പെയിൻ്റ് അടിക്കുന്നത് കാണുന്നതിന് മുന്നേ ആയിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ മലയാളം പറയിപ്പിക്കാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് മലയാളം പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
मलयालम में कुछ भी वेड नहीं मालूम,
थोड़ा तो जानता है, लेकिन
2-3 വേർഡ് बोलो ना.
क्या बोलूं,
സുഖമാണോ?
सुगम तो क्या है, कष्ट है थोड़ा।
കഷ്ടം, എന്ത് കഷ്ടമാണ്?
कष्टम कोरोना कष्टम।
പിന്നെ
പിന്നെ കച്ചവടമില്ല, കഷ്ടം വെറുതെ
അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് മലയാളം പറയിപ്പിക്കുകയും ചെയ്തു.
ഇവിടുന്ന് ഭ്രാന്താവുന്നുണ്ട് അല്ലേ?
അതിന് ശേഷമായിട്ട് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ ചില പ്രതിമകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്ന പ്രതിമകളൊക്കെ എല്ലാം അവർ ചെറിയ ചെറിയ പാച്ച് വർക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നതാണ് ഈ പെയിൻ്റ് അടിക്കുന്ന ഭാഗത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെയിൻ്റ് അടിക്കുന്ന തൊട്ടടുത്തുള്ള വേറൊരു പിന്നെ വീട്ടിലാണ്, അത് അവരെ വേറൊരു തൊട്ടടുത്തുള്ള കടയിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കടയെന്ന് പറയാൻ പറ്റില്ല, അവരെ ചേട്ടൻ്റെ വീട്ടിലോട്ട്. എവിടെയാണ് പെയിൻ്റ് അടി, എല്ലാവർക്കും കൂടി ഉപയോഗിക്കുന്ന പെയിൻ്റ് അടി ഇവിടെയാണ് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്നത് കാണിക്കാൻ പോകുന്നത് ഒരു പെങ്കൊച്ചാണ്. ഈ പെങ്കൊച്ച് നമ്മളെ ഗവൺമെൻറ് സ്കൂളിൽ +2 വരെ പഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര നാണക്കാരത്തിയാണ്. ഞാൻ ഒരുപാട് ചോദിച്ചു രണ്ട് മലയാളത്തിൽ പറയാൻ പറ്റുമെന്ന്. മലയാളം അറിയാം കൊച്ചിന്, പക്ഷേ മലയാളത്തിൽ പറയാൻ സംസാരിക്കാൻ എൻ്റെ ക്യാമറയോട് നോക്കാനും ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനധികം നിർബന്ധിച്ചില്ല. ഇതാ അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവ്സാണ്. ഇദ്ദേഹം ഇതുപോലെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ സാധാരണ നമ്മൾ പിന്നെ സ്പ്രേ പെയിൻറ്റ് ചെയ്യില്ല, അതന്നെ സെയിം ആണ്. സ്പ്രേ പെയിൻറ്റിൻ്റെ അതേ പ്രൊസീജിയർ തന്നെയാണ് പെയിൻറ്റ് അടിക്കാൻ പറഞ്ഞത്. പക്ഷേ ഡിഫറെൻറ്റ് കളറുള്ള സാധനങ്ങളായിരിക്കും അവർ മിശ്രിതമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലേഡി ഏകദേശം അടിച്ച് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണ്. വർഷങ്ങളായിട്ട് ജനിച്ചപ്പോഴേ ഇതിൽ തൊട്ട് കളിക്കുന്നതുകൊണ്ട് ഇവർക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഗണപതിൻ്റെ സ്റ്റാച്ചുക്ക് ഒത്തിരി പോകാറുണ്ടെന്നാണ് പറയുന്നത്, ഒത്തിരി ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇവർ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണ ടച്ചപ്പ് വർക്കിലാണ്, അവസാനമുള്ള ടച്ചപ്പ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ടച്ചപ്പ് വർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടച്ചപ്പ് വർക്ക് അതായത് ചെറിയ ചെറിയ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ പൊട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവർ അച്ഛന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകണം, ചെറിയ രീതിയിലൊക്കെ പൊട്ട് വരും ചില ഭാഗത്തൊക്കെ. അപ്പോൾ ആ ഡാമേജുകളൊക്കെ ഫില്ല് ചെയ്യുന്നത് ഇവർ ഇവിടെ നിന്നിട്ട് ഈ പയ്യനാണ് ഇതൊക്കെ ഡാമേജുകളൊക്കെ ഫില്ല് ചെയ്യുന്നത്. ഇവൻ മാത്രമല്ല എല്ലാവരും ചെയ്യാറുണ്ട്. എന്താ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊട്ടിയ ഭാഗത്ത് പേപ്പർ ചെരുതി വെച്ചിട്ട് അതിലോട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് ഗമ്മ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ചിലതൊക്കെ ഡാമേജ് വരും. അപ്പോൾ ഇവർ അപ്പോൾ ഉണ്ടല്ലോ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്, വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഗമ്മുണ്ട് അവരുടെ അടുത്ത്. അതെല്ലാം കൂടി ഇവർ വെച്ചിട്ട് ഈ പൊട്ടിയ ഭാഗത്ത് മിക്സ് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കലാണ്. എന്നിട്ട് വെയിലത്തിട്ട് പിന്നെ പെയിൻറ്റ് അടിച്ചത് കാണത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്. ഇങ്ങനെയൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ കാണാൻ സാധിക്കണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വെള്ളത്തിൽ മുക്കിയിട്ട് പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് അത് ഒട്ടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചില അറിയത്തില്ല പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണുന്നത് ഇതൊക്കെ അങ്ങനെ ചിലതൊക്കെ ഡാമേജ് ഉണ്ടെങ്കിലും അത് പിന്നെ അറിയത്തില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ട് ഡാമേജുകളാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഹെവിയൊക്കെ ഉണ്ടെങ്കിൽ അവർ സെയിലിന് വിടാറില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ കുത്തിപ്പൊട്ടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും BABEESH Kashi BK blog.